നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന മാതൃകാ സാന്ത്വന പരിചരണ പരിപാടികളെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നതിലേക്കായി കർണാടകയിൽ നിന്നുള്ള ഉന്നതതല സംഘം പഞ്ചായത്ത് സന്ദർശിച്ചു. ആയുർവേദ, ഹോമിയോ, അലോപ്പതി വിഭാഗങ്ങളെ സംയോജിപ്പിച്ച് സന്നദ്ധ സംഘടനകൾ, ആരോഗ്യവകുപ്പ് എന്നിവയുടെ കൂട്ടായ്മയിലൂടെ നടപ്പിലാക്കുന്ന സമഗ്ര സാന്ത്വന പരിചരണ പരിപാടിയാണ് നേരിൽ കണ്ട് മനസ്സിലാക്കുവാനും ജനപ്രതിനിധികളുമായി സംവാദിക്കുവാനും സംഘം എത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. കർണാടക ഹെൽത്ത് പ്രൊമോഷൻ ട്രസ്റ്റിന്റെ സിഇഒ ആയിട്ടുള്ള മോഹൻ, ബാംഗ്ലൂർ എം ജി എം ഐയുടെ director Priyanka Mary Francis I S, Karnataka ആരോഗ്യവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പാലിയേറ്റീവ് കെയറിന്റെ വയോജന സംരക്ഷണ പരിപാടിയുടെയും നോഡൽ ഓഫീസർ കൂടിയായ ഡോക്ടർ ശ്രീനിവാസ, ഗ്രാമവികസന പഞ്ചായത്ത് രാജ് director N D Prakash, K P R സിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ നാഗവേണ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഇരുപത് അംഗ സംഘമാണ് പഞ്ചായത്തിൽ എത്തിച്ചേർന്നത്. Panchayat secretary R T Bijukumar, vice president Chitralekha, ആരോഗ്യ standing committee chairperson M B Ramapriya, Sunitha Binu, Mini Venugopal, Prameela തുടങ്ങിയ ജനപ്രതിനിധികളും പഞ്ചായത്തിലെയും ആരോഗ്യവകുപ്പിലെയും ഉദ്യോഗസ്ഥരും പാലിയേറ്റീവ് കെയർ ടീം അംഗങ്ങളും വികസന പരിപാടികളെ സംബന്ധിച്ച് വിശദീകരിച്ചു.
We have reached a stage of two thousand nineteen where multiple agencies, the panchayat, although panchayat doesn't have a, uh, doesn't uh, uh, it appoint a panchayat uh, palliative care nurse at the C H C. Uh, and the salary will be uh, uh, paid. The kind of fund allocation, uh, the increase in fund allocation was that, if I remember correctly, that was there. And uh, here in Venganoor Grama Panchayat, what was a kind of initiation for the uh, for uh,